ഡിസംബർ ഒൻപത് പതിനൊന്ന് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. എല്ലാവരും വോട്ട് ചെയ്യാൻ റെഡിയാണല്ലോ? വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ പോളിംഗ് ബൂത്തിൽ ശ്രദ്ധിക്കേണ്ട എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങളുണ്ടോ? നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ, അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഒരു മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ വോട്ട് ചെയ്യുന്നവർക്ക് ഒറ്റ വോട്ടേ ഉള്ളൂ. എന്നാൽ ഗ്രാമപഞ്ചായത്തിൽ വസിക്കുന്നവർക്ക് മൂന്ന് വോട്ടുകളുണ്ട്. ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും. അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോളിംഗ് ബൂത്തിലെത്തി. അവിടെ എത്തുമ്പോൾ മെഷീനിൽ മൂന്ന് ബാലറ്റ് യൂണിറ്റുകൾ കാണും. നമ്മൾ ഗ്രാമപഞ്ചായത്തിന് ആദ്യം വോട്ട് ചെയ്യുന്നു, ഒരു ചെറിയ ശബ്ദം കേൾക്കും. ബ്ലോക്ക് പഞ്ചായത്തിന് രണ്ടാമത് വോട്ട് ചെയ്യുന്നു, ചെറിയ ശബ്ദം കേൾക്കും. മൂന്നാമത് ജില്ലാ പഞ്ചായത്തിലെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥിയുടെ നേരെയുള്ള ബട്ടൺ കൂടി പ്രസ് ചെയ്യുമ്പോഴാണ് വോട്ട് രേഖപ്പെടുത്തിയെന്ന് ഉറപ്പുവരുത്തുന്ന ആ നീണ്ട ബീപ് ശബ്ദം കേൾക്കൂ. അതായത് മൂന്ന് വോട്ടുകളും രേഖപ്പെടുത്തിയാൽ മാത്രമാണ് ബീപ് ശബ്ദം കേൾക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഓക്കെ ആണോ? പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളവിടെ ചെല്ലുമ്പോൾ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, അങ്ങനെ മൂന്ന് രീതിയിലായിരിക്കും ബാലറ്റ് പേപ്പർ ഇരിക്കുന്നത്. ഇതിൽ ആദ്യം ഗ്രാമപഞ്ചായത്ത് തന്നെ വോട്ട് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. ആദ്യം വേണമെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ വോട്ടൊക്കെ മാറ്റി ചെയ്തോ, പക്ഷേ മൂന്നിലും ചെയ്യണം, എങ്കിൽ മാത്രമേ നമ്മുടെ വോട്ട് രേഖപ്പെടുത്തൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ആളുകൾക്കൊരു സംശയം വരും. നമ്മൾ വോട്ട് ചെയ്യാൻ ചെല്ലുന്നു, ഒരാൾക്ക് ഗ്രാമപഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും മാത്രം വോട്ട് ചെയ്താൽ മതി, ബ്ലോക്ക് പഞ്ചായത്തിൽ വോട്ട് ചെയ്യേണ്ട. എന്ത് പറ്റും? രണ്ടെണ്ണം മാത്രം ചെയ്താൽ ബീപ് ശബ്ദം വന്ന് വോട്ടാകില്ലല്ലോ, മൂന്നും ചെയ്യണമല്ലോ. പക്ഷെ എനിക്ക് മൂന്നും ചെയ്യേണ്ട, എനിക്ക് രണ്ടെണ്ണം മാത്രം വോട്ട് ചെയ്യാനേ താല്പര്യമുള്ളൂ. അങ്ങനെയുണ്ടെങ്കിലും പ്രശ്നമില്ല. എപ്പോഴും ഈ മൂന്ന് ബാലറ്റ് യൂണിറ്റുകളിൽ ഏറ്റവും അവസാനം ഇരിക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ ബാലറ്റ് യൂണിറ്റിന്റെ അവസാനം ഒരു എൻഡ് ബട്ടൺ കാണും. നമ്മൾ എപ്പോഴെങ്കിലും ചെന്ന് ഒരു വോട്ട് രേഖപ്പെടുത്തിയിട്ടോ അല്ലെ രണ്ട് വോട്ട് രേഖപ്പെടുത്തിയിട്ടോ ഇനി ഒരു വോട്ട് പോലും രേഖപ്പെടുത്താതെയോ നേരിട്ട് ചെന്നാണെങ്കിലും ആ എൻഡ് ബട്ടണിൽ അമർത്തിയാൽ നേരത്തെ പറഞ്ഞ ആ ബീപ് ശബ്ദം കേൾക്കും, നമ്മുടെ വോട്ട് രേഖപ്പെടുത്തിയതായിട്ട് പരിഗണിക്കും. പറഞ്ഞു വരുന്നത്, ഒന്നുകിൽ മൂന്ന് വോട്ടും രേഖപ്പെടുത്തുക, സ്വാഭാവികമായിട്ടും ബീപ് ശബ്ദത്തോടെ നമ്മുടെ വോട്ട് രേഖപ്പെടുത്തും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്കോ രണ്ടു പേർക്കോ മാത്രമേ വോട്ട് ചെയ്യുന്നുള്ളെങ്കിൽ ആ വോട്ട് ചെയ്തതിന് ശേഷം എൻ ബട്ടൺ അമർത്തണം, എങ്കിലേ വോട്ടായിട്ട് കൂട്ടുകയുള്ളൂ. പിന്നെ നിങ്ങൾ കാണാൻ പോകുന്ന മറ്റൊരു ഒരൊറ്റ പ്രത്യേകത കൂടിയുണ്ട്. പൊതുവേ സംസ്ഥാനത്ത് നിയമസഭാ ഇലക്ഷന്റെയോ പാർലമെന്റ് ഇലക്ഷനോ ഒക്കെ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ നോട്ടയുണ്ട്. ഒരാൾക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല, എന്നാൽ അസാധുവായിട്ട് വോട്ട് ചെയ്യണം. നമ്മൾ NOTA, none of the above ചെയ്യാറുണ്ട്. ഇവിടെ ചെല്ലുമ്പോൾ ഒരു കാരണവശാലും ഇവിടെ ബാലറ്റ് യൂണിറ്റിൽ നോട്ട എന്നൊരെണ്ണം കാണില്ല. അപ്പോൾ പിന്നെ ഒരാൾ ചെന്നു ആർക്കും വോട്ട് ചെയ്യണ്ടെങ്കിലോ, അവിടെയും നമ്മൾ ആദ്യം പറഞ്ഞ കാര്യമാണ് ചെയ്യേണ്ടത്. നേരെ ചെല്ലുക, ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യേണ്ട, അവസാനം ജില്ലാ പഞ്ചായത്തിന്റെ ബാലറ്റ് യൂണിറ്റിന്റെ അവസാനമുള്ള എൻഡ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അത് വോട്ടായിട്ട് മാറും. അതിന് നോട്ട എന്നല്ല വിളിക്കുക, അണ്ടർ വോട്ട് എന്നാണ് വിളിക്കുക. ഇതാണ് പ്രത്യേകമായിട്ട് ഓർക്കേണ്ടത്.
അപ്പോ പോൾ ചെയ്യാൻ, വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കുക.